നല്ല മഴയും മഞ്ഞും ഒക്കെ ആയിട്ടുള്ള ഒരു അടിപൊളി സ്ഥലത്താണ് thirumalai Kovil എന്ന് പറയുന്ന ക്ഷേത്രമുള്ളത്.
കേരളത്തിന്റെ അതിർത്തി കടന്ന് തെങ്കാശി ജില്ലയിലെ ചെങ്കോട്ടയ്ക്കടുത്തുള്ള thirumalai Kovil ക്ഷേത്രം. എന്നും കാറ്റും മഴയും മഞ്ഞുമൊക്കെ ആസ്വദിക്കാൻ പറ്റുന്ന ഒരു അടിപൊളി തീർത്ഥാടന കേന്ദ്രം. അവിടേക്കാണ് ഇന്ന് നമ്മൾ പോകുന്നത്. തിരുവനന്തപുരത്ത് നിന്നും തെന്മല ആര്യങ്കാവ് വഴി 100 കിലോമീറ്റർ സഞ്ചരിച്ചാൽ നമുക്ക് ഈ ക്ഷേത്രത്തിൽ എത്തിച്ചേരാൻ കഴിയും. ഈ പോകുന്ന വഴിയിലാണ് ആര്യങ്കാവ് ധർമ്മശാസ്ത്ര ക്ഷേത്രവും കുളത്തൂപ്പുഴ ക്ഷേത്രവും. അപ്പോൾ നമുക്ക് ഈ രണ്ട് ക്ഷേത്രങ്ങളിലും തൊഴുതതിനു ശേഷം thirumalai Kovil ക്ഷേത്രത്തിലേക്ക് എത്തിച്ചേരാൻ കഴിയും. ഈ മലമുകളിൽ കാണുന്ന ക്ഷേത്രമാണ് thirumalai Kovil. 1000-ലധികം അടി ഉയരമാണ് ഈ ഒരു ക്ഷേത്രത്തിനുള്ളത്. നമുക്ക് നമ്മുടെ വാഹനത്തിലും ക്ഷേത്രത്തിന്റെ മുറ്റത്ത് വരെ എത്തിച്ചേരാൻ കഴിയും. അതിന് ഈ കാണുന്ന കവാടത്തിനുള്ളിലൂടെ ഒരു 50 രൂപ ഫീസ് അടച്ചു കഴിഞ്ഞാൽ നമ്മുടെ വാഹനത്തിൽ തന്നെ നമുക്ക് ക്ഷേത്രത്തിൽ എത്തിച്ചേരാൻ കഴിയും. എൻ്റെ അധ്യാപകനായ പ്രിൻസ് സാറിന്റെ വാഹനത്തിലാണ് ഞങ്ങൾ അമ്പലത്തിലേക്ക് പോകുന്നത്. ഈ യാത്രയിൽ എന്നോടൊപ്പം അച്ഛനും അമ്മയും കൂടാതെ സുജിത ടീച്ചറും അശ്വിനി ടീച്ചറും ശാരിക ടീച്ചറുമാണുള്ളത്. നമ്മളിവിടെ നിന്നും മല കയറി തുടങ്ങി കുറച്ചെത്തുമ്പോൾ തന്നെ ഇവിടുത്തെ കാലാവസ്ഥ മൊത്തവും മാറി നല്ല മഴയും കാറ്റും മഞ്ഞും ഒക്കെ ആയിട്ടുള്ള ഒരു അടിപൊളി എക്സ്പീരിയൻസ് ആയിരുന്നു അത്. ഇവിടെ നിന്നുള്ള വ്യൂവും വളരെ അടിപൊളിയായിരുന്നു. ഞങ്ങൾ എല്ലാവരും ഇവിടെ നിന്ന് ഫോട്ടോയും വീഡിയോ ഒക്കെ എടുത്തതിന് ശേഷമാണ് ക്ഷേത്രത്തിലേക്ക് പോയത്. ചെങ്കോട്ടയിൽ നിന്ന് 8 കിലോമീറ്റർ ഉള്ളിലായി പംലയിൽ പശ്ചിമഘട്ടത്തോട് ചേർന്ന് കിടക്കുന്ന മലനിരകളിലാണ് thirumalai Kovil ക്ഷേത്രമുള്ളത്. 600 വർഷത്തിലധികം പഴക്കമാണ് ഈ ഒരു ക്ഷേത്രത്തിനുള്ളത്. ഈ ക്ഷേത്രത്തിന്റെ ആദ്യ ഭാഗങ്ങൾ പന്തളം രാജാവാണ് നിർമ്മിച്ചിട്ടുള്ളത്. ബാക്കി ഭാഗം ശിവകാമി അമ്മയാറുമാണ് നിർമ്മിച്ചിട്ടുള്ളത്. മുഴുവനും കരിങ്കല്ലിൽ തീർത്ത വിസ്മയമാണ് thirumalai Kovil. ഞങ്ങൾ വാഹനത്തിലാണ് ക്ഷേത്രത്തിലേക്ക് വന്നതെങ്കിലും പടിക്കെട്ടുകൾ കയറിയും നമുക്ക് ക്ഷേത്രത്തിൽ എത്തിച്ചേരാൻ പറ്റും. 625 പടികളാണ് ക്ഷേത്രത്തിലേക്കുള്ളത്. ഇത് കണ്ടില്ലേ, ഈ കാണുന്ന കവാടത്തിലൂടെയാണ് നമ്മൾ ക്ഷേത്രത്തിലേക്ക് വന്നത്. അതൊക്കെ ഇവിടെ നിന്ന് നോക്കുമ്പോൾ വളരെ മനോഹരമായ ദൃശ്യങ്ങളാണ്. ഇവിടെ നിന്ന് നോക്കുമ്പോൾ മേക്കര ഡാമിന്റെയും പശ്ചിമഘട്ടത്തിന്റെയും തമിഴ്നാടിന്റെയും ഒക്കെ ഭംഗി വളരെ മനോഹരമായി ആസ്വദിക്കാൻ കഴിയുന്നുണ്ട്.
വിശാഖ നക്ഷത്രക്കാരുടെ ക്ഷേത്രമെന്നാണ് thirumalai Kovil അറിയപ്പെടുന്നത്. ഈ അടുത്തിടെയാണ് നമ്മുടെ എല്ലാം ഇഷ്ടനായകനായ ലാലേട്ടൻ ഈ ക്ഷേത്രത്തിലേക്ക് വേൽ കൊടുത്തത്. ലാലേട്ടന്റെ നക്ഷത്രവും വിശാഖം തന്നെയാണ്. ലാലേട്ടനെ പോലുള്ള ഒരുപാട് പ്രശസ്തമായ ആളുകളും ഈ ക്ഷേത്രത്തിൽ വരാറുണ്ട്. ഈ മനോഹരമായ ക്ഷേത്രവും ക്ഷേത്ര പരിസരവുമൊക്കെ ഒരുപാട് സിനിമകൾക്ക് ഷൂട്ടിംഗ് ലൊക്കേഷൻ ആയിട്ടുണ്ട്. പുഷ്പയടക്കമുള്ള ധാരാളം സിനിമകളുടെ പ്രധാന ഭാഗങ്ങളൊക്കെ ഈ ക്ഷേത്രവും ഈ ക്ഷേത്ര പരിസരത്തും ഒക്കെ വെച്ച് ഷൂട്ട് ചെയ്തിട്ടുള്ളതാണ്. ഈ ക്ഷേത്രത്തിലെ ദർശന സമയം രാവിലെ 6 മണി മുതൽ ഉച്ചയ്ക്ക് 1:30 വരെയും വൈകുന്നേരം 4:30 മുതൽ രാത്രി 8:15 വരെയുമാണ്. ഈ ക്ഷേത്രത്തിൽ എല്ലാ ദിവസവും ഉച്ചയ്ക്ക് അന്നദാനവുമുണ്ട്. ഈ ക്ഷേത്രത്തിലെ പ്രധാന പ്രതിഷ്ഠ മുരുകനും ഗണപതിയുമാണ്. കൂടാതെ തന്നെ ഈ ക്ഷേത്ര പരിസരത്ത് തിരുമലൈ കാളിയമ്മൻ ദേവിക്ക് വേണ്ടിയും ഒരു പ്രത്യേക ക്ഷേത്രം ഒരുക്കിയിട്ടുണ്ട്. ക്ഷേത്രത്തിലെ പ്രധാന ദേവനായ മുരുകനെ തിരുമലൈ kumaraswamy എന്നും തിരുമലൈ മുരുകൻ എന്നും അറിയപ്പെടാറുണ്ട്. കൊച്ചുപളനി എന്നും ഈ ക്ഷേത്രം അറിയപ്പെടുന്നുണ്ട്. ഇവിടെ പളനിയിലെ പോലെ തന്നെ മുടി മുറിക്കാൻ നേർച്ചയുമുണ്ട്. ഈ നേർച്ച ചെയ്യാൻ വേണ്ടിയും ഒരുപാട് ഭക്തജനങ്ങളാണ് ഈ ഒരു ക്ഷേത്രത്തിലേക്ക് എത്തുന്നത്.
നല്ല മരങ്ങളും മറ്റുമൊക്കെ ആയിട്ടുള്ള ഒരു അടിപൊളി സ്ഥലത്താണ് thirumalai Kovil എന്ന് പറയുന്ന ക്ഷേത്രമുള്ളത്. ഇതൊക്കെ ഇവിടുത്തെ കാഴ്ചകളൊക്കെ കാണാൻ നല്ല ഭംഗിയാണ്.
അപ്പോൾ ഇനിയും ഇതുപോലുള്ള അടിപൊളി കാഴ്ചകളുമായി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Bye bye.